Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ മാങ്ങ ഉപ്പിലിട്ടത്. ഇത് ഒരിക്കലും പൂപ്പൽ വരികയോ അധികം ഭയങ്കരമായിട്ട് സോഫ്റ്റാകുകയോ ചെയ്യത്തില്ല. എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും കേടാകാതെ ഇരിക്കും. ഇതിനകത്ത് അതിനുള്ള സൂത്രപ്പണി ചെയ്തിട്ടുണ്ട്. ഫുൾ വീഡിയോ കണ്ടു നോക്കുക, അപ്പോഴേ എല്ലാവർക്കും മനസ്സിലാവും. ഇതിന് വേണ്ടിയിട്ട് രണ്ട് നല്ല വിളഞ്ഞ മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ കാണും, നല്ല വലിയ മാങ്ങയാണ്. ഉപ്പിലിടുന്ന മാങ്ങ പൂക്കാതിരിക്കാനുള്ള സൂത്രപ്പണിയാണ് ആദ്യം നമ്മളിവിടെ ചെയ്യുന്നത്. വെള്ളം ജസ്റ്റ് ചൂടാകണം, തിളപ്പിക്കാൻ പാടില്ല. ആ വെള്ളത്തിനകത്ത് നമ്മൾ ഈ ഉപ്പിലിടുന്ന മാങ്ങ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അധികം ഇട്ട് വെള്ളത്തിലിടരുത്. വെള്ളത്തിലധികം ഇട്ട് കഴിഞ്ഞാൽ മാങ്ങ വെന്തു പോകും. അതുകൊണ്ടാണ് പറയുന്നത് വെള്ളം തിളപ്പിക്കാനും പാടില്ല, ചെറിയ ചൂട് മതി. എന്നിട്ട് നന്നായിട്ട് ആ വെള്ളത്തിനകത്തിട്ട് ഈ മാങ്ങ കഴുകണം. അതേപോലെ തന്നെ ഈ മാങ്ങ ഉപ്പിലിടുന്ന മാങ്ങയിൽ ഒരു തുള്ളി വെള്ളം പോലും കാണാൻ പാടില്ല. നമ്മളെടുക്കുന്ന സ്പൂണാണെന്നുണ്ടെങ്കിലും ഉപ്പിലിട്ട മാങ്ങ എടുക്കുമ്പോഴും ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് വേണം എടുക്കാൻ. ഈ മാങ്ങ എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ തുടയ്ക്കണം. മാങ്ങ ഇങ്ങനെ തിളച്ച വെള്ളത്തിലിടുന്ന എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൽ പോലും കാണാൻ പറ്റില്ല ഈ മാങ്ങയിൽ ഉള്ള ചെറിയ ചെറിയ പ്രാണികൾ. അതിരിക്കുന്നത് കൊണ്ടാണ് പെട്ടെന്ന് മാങ്ങ പൂത്ത് വരുന്നത്. അപ്പോൾ ഈ മാങ്ങ ഈ ഒരു സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഈ മാങ്ങ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ടിഷ്യൂ വെച്ചിട്ട് നന്നായി തുടയ്ക്കണം. എന്താന്ന് പറഞ്ഞാൽ ഒരു തുള്ളി പോലും വെള്ളം ഒട്ടും പാടില്ല. വെള്ളം ഇരുന്നാലും പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഇതിനകത്തിടുന്ന മുളകും കഴുകി നന്നായിട്ട് ഓരോന്നായിട്ടെടുത്ത് തുടയ്ക്കണം. ഇത് കണ്ടോ, വെള്ളം ഇരിക്കുന്നത് കണ്ടോ? ഈ വെള്ളമൊന്നും നമ്മൾ കാണത്തില്ല. അതുകൊണ്ട് ഓരോ മുളകും എടുത്ത് തുടച്ചിട്ട് വേണം ഈ മാ ഉപ്പിലിടുന്ന ഉപ്പിലിടാൻ വേണ്ടിയിട്ട്. ഈ പച്ചമുളക് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ കുറച്ച് കാന്താരിയും കൂടെ എടുക്കുന്നുണ്ട്. കാന്താരി ഇതേപോലെ കഴുകി തുടച്ച് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ ആ പെട്ടെന്ന് എന്താ പറയുക, നമ്മൾ പച്ചയ്ക്ക് വാങ്ങിക്കുന്ന ആ കാന്താരിയിൽ നിന്ന് കുറച്ച് കളർ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ഭരണി പ്ലാസ്റ്റിക് ഭരണി എടുക്കാൻ പാടില്ല, ഗ്ലാസ് ഭരണി തന്നെ വേണം. അതും നല്ല ക്ലീനായിരിക്കണം. നന്നായിട്ട് കഴുകി ഉണക്കണം, വെയിലത്ത് വെച്ച് ഉണക്കണം. അതിൻ്റെ അടപ്പിലോ ഒന്നിലൊട്ടും വെള്ളം കാണാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ഈ ഭരണിയിലോട്ട് കട്ട് ചെയ്ത മാങ്ങായും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്ന ഉപ്പിലിട്ട മാങ്ങ ഒരിക്കലും കേടാകത്തുമില്ല, പൂപ്പൽ വരത്തില്ല. അതേപോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. കാന്താരി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പ് പൊടിച്ചതാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. കല്ലുപ്പ് തന്നെ എടുക്കാൻ നോക്കണം, മറ്റേ പൊടിയുപ്പ് എടുക്കരുത്. കല്ലുപ്പ് ഞാനിവിടെ കുറച്ച് ഇട്ട് കൊടുത്തു. എന്താന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് ഒഴിക്കുന്ന വെള്ളത്തിനകത്തും കല്ലുപ്പിട്ടിട്ടാണ് ഞാൻ തിളപ്പിച്ച് ആറിച്ച് വെച്ചേക്കുന്നത്. ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. അതിനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്.
അതിൻ്റെ മുകൾ ഭാഗം നിരക്കെ നമ്മൾ വെള്ളം ഒഴിക്കണം. അതിന് ശേഷം ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കേടാകത്തില്ല. എന്നിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വയ്ക്കണം. എന്നിട്ട് നമുക്കിത് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ചോറിൻ്റെ കൂടെ പിന്നെ വെള്ളം കുടിക്കുമ്പം മാങ്ങ ഉപ്പിലിട്ടത് കഴിക്കണമെന്നുണ്ടെങ്കിലോ അങ്ങനെയെല്ലാം ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മാങ്ങയുടെ സീസണാണ്. ഈ വർഷം ഇഷ്ടം പോലെ മാങ്ങയുണ്ട്, എല്ലായിടത്തും മാങ്ങ കാണാം. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.